കേരള കോൺഗ്രസ് ബി പുനലൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് രാഷ്ട്രീയ വിശദീകരണ യോഗം നടത്തിയത്. കൊല്ലം ജില്ലാ പ്രസിഡന്റ് എ ഷാജു ഉദ്ഘാടനം നിർവഹിച്ചു.
ഒളിവിൽ പോയില്ല അദ്ദേഹം, അദ്ദേഹം ഒളിവിൽ പോയില്ല. ചുണക്കുട്ടിയായ ചുണക്കുട്ടിയായ പ്രവർത്തകനാണ്. ഞങ്ങളുടെ കേരള കോൺഗ്രസ് ബിയുടെ കരുത്തുറ്റ നേതാവാണ് ഷൈൻ ബാബു. അദ്ദേഹത്തിന് കുറഞ്ഞ വയസ്സേ ഉള്ളൂ. പ്രിയപ്പെട്ടവരെ, ചില പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞ വാക്കാണ് അത്. ഞങ്ങൾക്ക് വളരെ വിഷമമുണ്ടായി. ഞാനും കോട്ടാത്തല പ്രദീപ് അടക്കമുള്ള, സുനിലടക്കമുള്ള, റിയാസ് അടക്കമുള്ള നേതാക്കന്മാർ പോലീസ് സ്റ്റേഷനിൽ പോയി. അതിവിടെ കുളത്തൂപ്പുഴ രാജീവും അജീവൊക്കെ ഉണ്ട്. അവിടെ ചില ആളുകൾ വന്ന് പറയാൻ, ഇവിടെ മൂന്നാല് ആ, പിന്നെ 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 ഏതാ, ഇന്നോവകൾ വന്നു. ആ ഇന്നോവ നിറയെ ആ, കൊടിയൊക്കെ കെട്ടി, ഡി എം കെയുടെ കൊടിയൊക്കെ കെട്ടി രണ്ട് എം എൽ എമാർ വന്നു. ഇവിടെ രണ്ടല്ല, മുഴുവൻ എം എൽ എമാർ വന്നാലും, തമിഴ്നാട് മുഴുവൻ ഇറങ്ങി വന്നാലും കേരള കോൺഗ്രസ് ബിയുടെ നേതാവായിട്ടുള്ള ഷൈൻ ബാബുവിനെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. കാരണം ഏ, ഷൈൻ ബാബു നിരപരാധിയാണ്. ഷൈൻ ബാബു നിരപരാധിയാണ്.
സംസ്ഥാന ജനറൽ സെക്രട്ടറി രാജീവ് കുളത്തൂപ്പുഴ അധ്യക്ഷത വഹിച്ചു. പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം അജി ഒറ്റയ്ക്കൽ സ്വാഗതം പറഞ്ഞു. നെടുവന്നൂർ സുനിൽ, റിയാസ് മുഹമ്മദ്, പ്രദീപ് കോട്ടാത്തല, ഷൈൻ ബാബു, ഷംസുദ്ദീൻ മാക്കോട്, ബിജു കരുവ, മണികുമാർ പുന്നല, സാനു കെ എബ്രഹാം, നിസാം മൈനാഗപ്പള്ളി, ഹുസൈൻ, ഗീതാമണി, പ്രസാദ് ചെമ്പനരുവി തുടങ്ങിയവർ പങ്കെടുത്തു.
കഴിഞ്ഞ ഇരുപത് ദിവസമായി ചെയ്യാത്ത കുറ്റത്തിന് കൊട്ടാരക്കര സബ് ജയിലിൽ കിടന്നിട്ട് വരികയാണ്. പുനലൂരിലെ ആസ്ഥാന കുഴുത്തുരുമ്പെന്ന് വിളിക്കപ്പെടുന്ന ഒരാൾ അദ്ദേഹത്തെ തല്ല് കിട്ടിയത് ഞാൻ കണ്ടു നിന്നു എന്നും അതിൽ ഗൂഢാലോചന വഹിച്ചു എന്നുള്ള ഒരു മൊഴിയാണ് പുനലൂർ പോലീസിന് അദ്ദേഹം നൽകിയത്. ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പുനലൂർ പോലീസ് നിയമപരമായി തന്നെ കേസ് രജിസ്റ്റർ ചെയ്യുകയും അറസ്റ്റ് ചെയ്യുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്തു. പൊതുജനത്തിന് ശല്യമാകുന്ന ഒരാളെ തല്ലിക്കൊല്ലുവാൻ വേണ്ടി ഞാൻ കൊട്ടേഷൻ കൊടുത്തു എന്നാണ് അദ്ദേഹം പറയുന്ന ആക്ഷേപം. പ്രിയമുള്ളവരെ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. പൊതുജനത്തിന് ശല്യമാവുന്ന തെരുവ് നായ്ക്കളെ പിടിക്കാൻ ചിലരെ ഏൽപ്പിക്കാറുണ്ട്. കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുവാൻ വേണ്ടി മുനിസിപ്പാലിറ്റിയോ പഞ്ചായത്തോ ചില ആൾക്കാരെ, വിദഗ്ധന്മാരെ ഏൽപ്പിക്കാറുണ്ട്. ആനയ്ക്ക് മദമിളകിയാൽ മയക്കുമരുന്ന് വെടിവെക്കാൻ വേണ്ടി ലൈസൻസ് ഉള്ള ചില താക്കോൽ ലൈസൻസ് ഉള്ള ചില ആൾക്കാരെ ഏൽപ്പിക്കാറുണ്ട്. പക്ഷേ പാറ്റയോ എലിയോ പൂച്ചയോ പിടിക്കാൻ വേണ്ടി ലോകത്തിൽ ആരും ഒരു വിദഗ്ധരെയും ഒരു കാര്യത്തും കൊട്ടേഷൻ കൊടുക്കാൻ പറ്റത്തില്ല എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇവന് തല്ല് കിട്ടിയപ്പോൾ ഞാൻ ഏതോ ഒരു ചായക്കടയിൽ ഇരുന്ന് ചായ കുടിച്ചു എന്നാണ് അടുത്തൊരു ആക്ഷേപം. പ്രിയമുള്ളവരെ, ഒരു കാര്യം പറയുക, എന്റെ വാർഡിലുള്ള ഒരു കടയിൽ ഇരുന്നുകൊണ്ട് എനിക്ക് ചായ കുടിച്ചൂടെ? ഞാൻ എന്ത് ആഹാരം കഴിക്കണം, എന്ത് ധരിക്കണം, ഏത് കടയിൽ പോയി ചായ കുടിക്കണം എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. എന്റെ മൗലിക അവകാശമാണ്. പ്രിയമുള്ളവരെ, ഒരു കാര്യം മനസ്സിലാക്കണം. ഇദ്ദേഹത്തിന് തല്ല് കിട്ടിയ ചരിത്രങ്ങൾ ഒരുപാടാ.
News bureau, Punalur.
വ്യത്യസ്തമായ വാർത്തകൾക്കായി ഈ പേജ് ഫോളോ ചെയ്യുക.